നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വരുന്ന ഇരുപത്തിയെട്ടാം തീയതി കുംഭം രാശിയിൽ ശനിയുടെ അസ്തമയം നടക്കുകയാണ്. ഇങ്ങനെ തുടങ്ങുന്ന ശനിയുടെ അസ്തമയം ഏകദേശം ഒരു മുപ്പത്തി ഏഴ് ദിവസങ്ങളോളമാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. പിന്നീട് വരുന്ന ഏപ്രിൽ മാസം, അതായത് അടുത്ത മാസം ആറാം തീയതി പുലർച്ചെ ഒരു അഞ്ച് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റോടുകൂടി ശനി വീണ്ടും ഉദിക്കുകയാണ്. അത് അപ്പോൾ ഇതിനിടയിൽ ശനി മീനം രാശിയിലാണ് എത്തപ്പെടുന്നത്. അപ്പോൾ മീനം രാശിയിലെ സഞ്ചാരം പൂർത്തിയാവുകയാണെങ്കിൽ, ആല് പൂർത്തിയായതിനു ശേഷം ശനി പിന്നീട് രണ്ടായിരത്തി അൻപത്തി അഞ്ചിൽ മാത്രമാണ് വീണ്ടും മീനത്തിലെത്തുന്നത്. അതായത് ഏകദേശം ഒരു മുപ്പത് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും പിന്നീട് ശനി മീനത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശനിയുടെ ഓരോ മാറ്റങ്ങളെയും ജ്യോതിഷ ലോകം അത്രത്തോളം ഉറ്റുനോക്കി കൃത്യതയോടുകൂടി മനസ്സിലാക്കുക. അത്ര പ്രാധാന്യമാണ് ശനിയുടെ ഓരോ മാറ്റത്തിനും. മഹാശനിമാറ്റം വരുന്നുണ്ട് മാർച്ച് ഇരുപത്തി ഒൻപതിന്. അതൊക്കെയും വളരെയധികം ഭാഗ്യത്തെയാണ് ഓരോ നക്ഷത്രക്കാർക്കും പ്രദാനം ചെയ്യുന്നത്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ അതിപ്രസരം ഉണ്ടാകും. അത് ഏറ്റക്കുറച്ചിലുകൾ സ്വാഭാവികമാണ്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു വർഷം വളരെയധികം ഭാഗ്യദായകവും മഹത്വപൂർണവുമായ പല കാര്യങ്ങൾ, പല അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഇവിടെ ശനിയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ശനിയുടെ ഈ മാറ്റം നിമിത്തം ജീവിതത്തിൽ കൊടികുത്തി വാഴാൻ, അതായത് ജീവിതത്തിൻ്റെ എല്ലാവിധ നേട്ടങ്ങളും സിദ്ധിക്കാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാരുണ്ട്. അവർക്ക് ഈ ശനി വളരെയധികം ഭാഗ്യത്തെ വാരി അങ്ങ് ചൊരിയുകയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വളരെ കൃത്യമായി ഇത് പറയാൻ, സ്പഷ്ടമായി, അതായത് വ്യക്തമായി തന്നെ പറയുകയാണ്, ഇത് നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും, ഒരു അമാന്തത്തിൻ്റെ ആവശ്യമേ ഇല്ല. അത്രത്തോളം മാറ്റമാണ് ശനിയെ തരുന്നത്. കാരണം ശനി സാധാരണ ഏവർക്കും പേടിയാണ്. ശനിദോഷത്തെ പ്രദാനം ചെയ്യും, അപകടങ്ങൾ സൃഷ്ടിക്കും, മാനഹാനി പ്രശ്നങ്ങൾ, കോടതി കേസ്, വഴക്ക് തുടങ്ങിയ പ്രശ്നങ്ങളിലേക്കൊക്കെ ശനി ദശ അല്ലെങ്കിൽ കണ്ടകശനി കൊണ്ടേ പോകുക എന്നൊക്കെയുള്ള ഭയപ്പെടുന്ന ഒരു സമയമുണ്ട്. എപ്പോഴും മനസ്സിലാക്കേണ്ടത് കർമ്മഫലദാതാവായ ശനി, നമ്മുടെ കർമ്മങ്ങൾക്കുള്ള ഫലമാണ് ശനി നൽകുക എന്നതാണ്. ഇവിടെ ഈ ഒരു മാറ്റം നിമിത്തം കൊടികുത്തി വാഴാൻ പോകുന്ന, അതായത് ഭാഗ്യത്തിൻ്റെ അതിപ്രസരം അനുഭവിക്കാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാരുണ്ട്. ഭാഗ്യശാലികളായ ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയെന്നറിയാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ഒൻപത് നക്ഷത്രക്കാർക്കാണ് ശനിയുടെ ഈ മഹാഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ രാശി മിഥുനം രാശിയാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശനിയുടെ ഈ മാറ്റം വളരെയധികം നേട്ടങ്ങളെയാണ് പ്രദാനം ചെയ്യാനായി പോകുന്നത്. മിഥുനം രാശിയുടെ പത്താമത്തെ ഭാവത്തിലാണ് ശനി ഉദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രേഷ്ഠകരമായ പല കാര്യങ്ങളും നടക്കുന്നതാണ്. എല്ലാ മേഖലകളിലും വിജയം സിദ്ധിക്കുന്നതാണ്. കൂടാതെ ഗവൺമെൻറ് സർവീസിലേക്ക് ജോലിക്കുള്ള പ്രവേശനം കൂടി ഒരു ഈ സമയത്ത് നിങ്ങൾക്ക് സാധ്യമാകുന്നത്. അതായത് ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഗവൺമെൻറ് വേതനം വാങ്ങിക്കാനുള്ള ഭാഗ്യം കൂടി, സർക്കാർ ജോലി സിദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ ശനി പ്രദാനം ചെയ്യുന്നത്. എല്ലാ മേഖലകളിലും വിജയം സിദ്ധിക്കും. വിദ്യാർത്ഥികൾ അവർ പഠിക്കുന്ന മേഖലയാണ് അവർക്ക്, അപ്പോൾ ആ മേഖലയിൽ വിജയം. കർമ്മം ചെയ്യുന്നവർക്ക് കർമ്മ മേഖലയിലാണ് വിജയം. അങ്ങനെ ഏത് മേഖലയിലാണോ നമ്മൾ വർദ്ധിക്കുന്നത് നമ്മൾക്ക് ആ മേഖലയിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം ഒരു മികവ് നിങ്ങൾക്ക് പുലർത്താൻ സാധിക്കും. ജോലിയിൽ ചില ജോലികൾ കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ ആ ശമ്പളം ലഭിക്കുന്നില്ല, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ സമയ സ്ഥാനത്ത് നിങ്ങൾക്ക് ഈ ഒരു ശനിയുടെ മാറ്റം നിമിത്തം ഏത് ജോലിയും നിഷ്പ്രയാസം നിങ്ങൾക്ക് ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടതായി വരുന്നത്. ചെറിയ ജോലി സമ്മർദ്ദങ്ങളൊക്കെ ചിലപ്പോൾ വന്ന് ഭവിച്ചേക്കാം, എങ്കിലും അത് അധിക നാൾ നീണ്ടു നിൽക്കില്ല. അത് എത്രയും പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ്. കാരണം ചില പ്രൊമോഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇപ്പോൾ പഠിച്ച് ജോലിക്കായി കാത്തു നിൽക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ജോലിയിലേക്ക് ചെന്ന് കയറുമ്പോൾ അദ്ദേഹത്തിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് നമ്മൾ ആ ഒരു സ്ഥലവുമായി ഒന്ന് ഒന്ന് ഇഴുകി ചേരാനുള്ളൊരു സമയം നമ്മൾക്ക് വേണമല്ലോ. അതിൻ്റേതായ അപ്പോൾ ഇച്ചിരി സമ്മർദ്ദങ്ങൾ നമ്മളിലേക്ക് എത്തപ്പെടാം. അതുമല്ല, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്കാണെങ്കിൽ പ്രൊമോഷനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ അധിക ചുമതല കൂടി നമ്മളിലേക്ക് എത്തപ്പെടുകയാണ്. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് കൂടുതൽ ചുമതലയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നതിനാൽ തന്നെ അല്പം ജോലി സമ്മർദ്ദങ്ങൾ വന്ന് ഭവിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളും ഈ ഒരു വേളയിൽ നിങ്ങൾക്കുണ്ടാകുന്നതല്ല. കുടുംബ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, സഹോദരങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ദമ്പതിമാർ തമ്മിൽ, അല്ലെങ്കിൽ മക്കളുമായിട്ട് മാതാപിതാക്കൾ പ്രശ്നം, എങ്ങനെ പോയാൽ, അല്ലെങ്കിൽ നാട്ടുകാരുമായിട്ടൊരു പ്രശ്നം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെയും മാറും. പ്രത്യേകിച്ച് കുടുംബത്തിലെ കാര്യം പറയുകയാണ്. കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറി ശാന്തവും സമാധാനവുമായ ഒരു അന്തരീക്ഷം. കാരണം ശനിയാണിട്ട് വലച്ചത്. ആ ശനി തന്നെ നമ്മൾക്ക് അനുകൂല ഭാവത്തിലേക്ക് എത്തുന്നില്ല. പിന്നെ നമ്മൾക്ക് എന്ത് ദോഷത്തെയാണ് വരാൻ പേടി അല്ലെങ്കിൽ വരാൻ പോകുന്നത്, പേടിക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ശനി എല്ലാ ദോഷത്തെയും മാറ്റുകയാണ്. മാതാപിതാക്കളുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. അതായത് മിഥുനം രാശിയിൽ ഉള്ള മക്കൾക്ക് മാതാപിതാക്കളുടെ അസുഖ നിമിത്തം നിങ്ങൾ ഒത്തിരി വേദനിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. ആ ഒരു വിഷമവും വേദനയും മാറാൻ പോവുകയാണ്. അവരുടെ ആരോഗ്യം തൃപ്തികരമായി മാറുന്ന സമയമാണ്. പല ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും സഫലമാകുന്നൊരു സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി വരുന്നതിനാൽ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒന്നൊന്നൊന്നായി നിങ്ങൾക്ക് ചെയ്ത് തീർത്തിയാൻ പൂർത്തീകരിക്കാൻ ഈ ഒരു വേളയിൽ സാധിക്കുന്നതാണ്. ഇക്കാലയളവിൽ ഭാഗ്യം നിങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടാകുമെന്നൊരു തോന്നൽ തന്നെ നിങ്ങളിലേക്ക് എത്തപ്പെടുകയും അത് നിമിത്തം തന്നെ ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള നിങ്ങളുടെ വൈഷമ്യം, ആ മടി എന്ന കാര്യം അതവിടെ മാറപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഏതൊരു കാര്യത്തിനും നമുക്ക് തുണയായി ഭാഗ്യം തന്നെ കൂടെയുണ്ട്. ഒരാളായിട്ട് അല്ലെങ്കിൽ ഒരു താങ്ങായിട്ട് ഒരു തണലായിട്ട് ഭാഗ്യം തന്നെ നമ്മുടെ കൂടെ ഉള്ളതിനാൽ തന്നെ ഒന്നിനെയും ഓർത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. കർമ്മ മേഖലയിൽ വമ്പിച്ച ഒരു നേട്ടമാണ്. ഗവൺമെൻറ് ജോലി തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
അടുത്ത രാശി തുലാമാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്ക് എതിരാളികളുടെ മേൽ വിജയം നേടാൻ സാധിക്കുന്നതാണ്. എതിരാളികൾ ധാരാളമുണ്ട്. പുറത്തുനിന്ന് കുറ്റം പറയുന്നവരും കളിയാക്കുന്നവരും നിങ്ങളുടെ വളർച്ച കണ്ട് കണ്ണുകടിയുള്ള ആളുകളൊക്കെയുണ്ട്. അവരുടെയൊക്കെയും കണ്ണുകടി മാറ്റി, അതായത് നിങ്ങളെ വേദനിപ്പിക്കുന്ന നിങ്ങളെ വേദനിപ്പിച്ചത് ഭഗവാൻ കണ്ടു എന്ന് തന്നെ നിങ്ങൾ കരുതുക. അവർക്ക് ചെറിയ സന്തോഷങ്ങളൊക്കെ കൊടുത്തു നിങ്ങളുടെ പതനം പോലെയൊക്കെ, അതവർക്ക് ഒരുപാട് സന്തോഷമായി. ഇനി നിങ്ങൾക്ക് വിജയമാണ്. നിങ്ങളുടെ പരാജയങ്ങളൊക്കെ വിജയം കൊടി മാ വിജയക്കൊടി പാറിക്കാൻ, പരാജയങ്ങളുടെ മേൽ വിജയം സ്ഥാപിക്കാനുള്ളൊരു സമയമാണ്. എതിരാളികളുടെ മേലുള്ള വിജയമാണ് ഇനി നിങ്ങൾക്ക് ശനിയുടെ അനുഗ്രഹം നിമിത്തം പ്രധാനമാകാൻ പോകുന്നത്. കർമ്മരംഗത്ത് വളരെയധികം നേട്ടം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും ഇഷ്ടവും പ്രശംസയും ഒക്കെ ഏറ്റുവാങ്ങാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയും കാലത്തെ കഠിനമായ പ്രവർത്തനങ്ങൾ ഫലം കാണുന്ന ഒരു സമയമാണ്. അതായത് ജോലിക്കായി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, ജോലി ചെയ്യുന്നവരുടെ കാര്യമാണെങ്കിലും ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയാലും സാമ്പത്തികമായുള്ളൊരു ഉന്നതിയായാലും നല്ലൊരു ജോലി എന്ന ആഗ്രഹവുമായാലും ഏതും സാധ്യമാകുന്ന ഒരു സമയമാണ് ശനിയുടെ അനുഗ്രഹം നിമിത്തം വന്ന് ഭവിക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ ഗണ്യമായ തോതിലുള്ള മെച്ചമുണ്ടാവുന്നതാണ്. ഇനി കോടതി കേസ്, തർക്കങ്ങൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാൽ വലയുന്ന ആളുകൾ ഉണ്ടാകും. എന്തെങ്കിലും വസ്തു സംബന്ധമായി അല്ലെങ്കിൽ വിവാഹ സംബന്ധമായുള്ള കേസുകൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള വസ്തുതർക്കം തന്നെയാകാം കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ള കേസ് വഴക്കുകളുണ്ടെങ്കിൽ അതൊക്കെ ഒത്തുതീർപ്പായി നിങ്ങൾക്ക് തന്നെ വിജയം വരുന്ന ഒരു സമയം കൂടിയാണ് ആഗതമാകുന്നത്. കുടുംബ സ്വത്ത് കൈവശം വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉത്തമ സമയം തന്നെയാണ്. വിദ്യയിൽ വളരെയധികം ശോഭിക്കാനും ആ വിദ്യ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കീർത്തി നേടാനുള്ള ഭാഗ്യം കൂടിയാണ് ഇവിടെ ശനി പ്രദാനം ചെയ്യുന്നത്. കൂടാതെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആരോഗ്യ സംബന്ധമായി ഇടയ്ക്കിടയ്ക്കുള്ള തലവേദന, ജലദോഷം, അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളാൽ വലയുന്ന ആളുകൾക്കിവിടെ ആരോഗ്യം തൃപ്തികരമാകുന്ന ഒരു സമയം കൂടിയാണ് ശനിയുടെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരിലും ആ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. മഹാഭാഗ്യശാലികളായ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതമാണ് ശനിയുടെ അനുഗ്രഹം നിമിത്തം ഇങ്ങനെ മാറി മറിഞ്ഞ് ഭാഗ്യത്തിലേക്ക് കടക്കാനായി പോകുന്നത്. നന്ദി.